പിന്നെയോ എന്താണ് അവിടെ പറയുന്നത്? ഞങ്ങളുടെ നാശമേ, ഞങ്ങൾ അള്ളാഹുവിനെ ഒന്ന് അനുസരിച്ചിരുന്നുവെങ്കിൽ, അവന്റെ പ്രവാചകനെയും ഞങ്ങളൊന്ന് അനുസരിച്ചിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നേനെ. വഖാലു, അവർ വീണ്ടും പറയുന്നു, റബ്ബനാ ഇന്നാ അതഅനാ സാദതനാ വകുബറാഅനാ ഫഅളല്ലൂന സബീൽ. ഈ വിലാപത്തിൽ നിന്ന് പ്രിയപ്പെട്ടവരെ അള്ളാഹു നമ്മെ കാക്കുമാറാകട്ടെ. എന്താണ് ഈ പറഞ്ഞത്? അള്ളാഹുവിനെ അനുസരിക്കേണ്ടതിന് പകരം, അവന്റെ പ്രവാചകനെ അനുസരിക്കേണ്ടതിന് പകരം അതഅനാ സാദതനാ വകുബറാഅനാ, ഞങ്ങളിലുള്ള സാദാത്യങ്ങളെയാണ് ഞങ്ങൾ അംഗീകരിച്ചത്, പിൻപറ്റിയത്. തെളിവ് ഞങ്ങൾ നോക്കിയില്ല, അവർ പറഞ്ഞതുകൊണ്ട് തന്നെ ഞങ്ങൾ അങ്ങ് സ്വീകരിക്കുകയാണ് ഉണ്ടായത്. കുബറായിങ്ങളെയാണ് ഞങ്ങൾ അംഗീകരിച്ചത്, ഞങ്ങൾ സ്വീകരിച്ചത്. പ്രമാണങ്ങളൊന്നും ഞങ്ങൾ നോക്കിയില്ല. അവിടെ വെച്ചുകൊണ്ടെങ്കിലും അത്തരം ആളുകൾ പറയുന്ന വാക്കാണ്, ഇവരൊക്കെ ഞങ്ങളോട് ചെയ്ത സേവനം എന്താണെന്നറിയുമോ? ഫഅളല്ലൂന സബീൽ. അതേ, യഥാർത്ഥമായ സിറാത്തുൽ മുസ്തഖീമുണ്ടല്ലോ, നേരായ വഴിയുണ്ടല്ലോ, യഥാർത്ഥ റൂട്ടുണ്ടല്ലോ, ആ റൂട്ടിൽ നിന്ന് ഞങ്ങളെ അവർ തെറ്റിച്ച് കളയുകയാണ് ചെയ്തത്. എന്നിട്ട് അവിടെ വെച്ചുകൊണ്ട് അന്ധമായി പണ്ഡിതന്മാരെ പിൻപറ്റിയ ആളുകൾ, തെളിവ് നോക്കാതെ പലതിന്റെയും പിന്നാലെ പോയവർ, കാലകീലകൾക്ക് കൂടെ പോയവർ, കെട്ടുകഥകൾക്ക് പിന്നാലെ പോയവർ, അവരൊക്കെ അവിടെ വെച്ചുകൊണ്ട് പറയുന്ന വാക്കാണ്, റബ്ബനാ ആതിഹിം ദഅഫൈനി മിനൽ അദാബ്. ഞങ്ങളുടെ റബ്ബേ, ഇവർക്ക് നീ ശിക്ഷ ഇരട്ടിപ്പിച്ചു കൊടുക്കണേ, ഞങ്ങൾക്ക് തരുന്ന ശിക്ഷയേക്കാൾ ഇരട്ടിപ്പിച്ചു കൊടുക്കണേ. മാത്രമല്ല വൽഅനുഹും ലഅനൻ കബീറാ, ഇവരുടെ മേൽ നീ ശാപങ്ങളേൽക്കണേ, ഏറ്റവും കഠിനമായ ശാപം നൽകണേ. ചില ആളുകൾ ഈ പിഴവിലെത്തുന്നത് കൂട്ടുകാരിലൂടെയാണ്, ചില ആളുകൾ ഈ പിഴവിലെത്തുന്നത് ചില ബന്ധങ്ങളിലൂടെയാണ്. അത്തരം ആളുകളും അവിടെ വെച്ചുകൊണ്ട് പറയുന്നുണ്ട്, യൗമ യഉള്ളുല്ലാലിമു അലാ യദൈ, അക്രമി തന്റെ കൈകൾ കടിക്കുന്ന ദിവസമാണത്. യഖൂലു യാ ലൈതനി ഇത്തഖഅതു മഅർ റസൂലി സബീലാ. അവൻ അവിടെ വെച്ചുകൊണ്ട് പറയുകയാണ്, എന്റെ മുത്ത ഹബീബിന്റെ കൂടെ ഞാൻ ഒരു റൂട്ട് സ്വീകരിച്ചിരുന്നുവെങ്കിൽ, യാ ലൈതനി ലമ്മത്തഖിദ് ഫുലാനൻ ഖലീലാ, ഇന്നാലിന്ന കൂട്ടുകാരനെ ഞാൻ എന്റെ ഫ്രണ്ടായി സ്വീകരിച്ചില്ലായിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നേനെ. അവന്റെ കൂടെ ഞാൻ നടന്നപ്പോ പല ഉപകാരങ്ങളും ഞാൻ ചെയ്തു കൊടുത്തപ്പോ അവൻ എന്നോട് ചെയ്ത സേവനം എന്താണ്? ലഖദ് അളല്ലനീ, അനിദ്ദിക്ർ. ഈ ലോകത്തിന്റെ നാഥൻ അവന്റെ പ്രവാചകനിലൂടെ അവതരിപ്പിക്കപ്പെട്ട ദിക്റാകുന്ന ഗ്രന്ഥമുണ്ടല്ലോ, അതേ ഒരു വ്യക്തമായ മഹജ്ജത്തുൽ ബൈല ഉണ്ടല്ലോ, വ്യക്തമായ സുഹൃതമായ രേഖയുണ്ടായിരുന്നല്ലോ. അതിൽ നിന്ന് അവൻ എന്നെ തെറ്റിച്ചു കളയുകയാണ് ചെയ്തത്. വകാന ശൈത്താനു ലിൽ ഇൻസാനി ഖദൂലാ. പിശാച് നിങ്ങളെ കൈവിട്ട് കളയുന്നവനാണ്, അതവൻ മഹാവഞ്ചകനാണെന്ന് ഖുർആൻ പറയുകയാണ്. നാളെ പരലോകത്ത് ഏറ്റവും വലിയ രൂപത്തിൽ നഷ്ടം പ്രാപിക്കുന്നവരാരാൻ? ഏറ്റവും വലിയ ഖേദം പ്രകടിപ്പിക്കുന്നതാരാൻ? റബ്ബിനോട് മാത്രം കൊടുക്കേണ്ട ആരാധനകൾ, അവന്റെ മുന്നിൽ മാത്രം സമർപ്പിക്കേണ്ട പ്രാർത്ഥനകൾ, അവനോട് മാത്രം നടത്തേണ്ട സഹായാർത്ഥനകൾ, അവനോട് മാത്രം നടത്തേണ്ട ഇസ്തിഗാഥകൾ, അവന്റെ മുന്നിൽ മാത്രം സമർപ്പിക്കേണ്ട ഇസ്തിഗാസകൾ റബ്ബിന്റെ കേവലം സൃഷ്ടികളുടെ മുന്നിൽ നൽകിയ ആളുകളുണ്ടല്ലോ. അവരെ കുറിച്ചുകൊണ്ട് ഖുർആൻ പറഞ്ഞത് എന്താണ്? വബുർരിസത്തിൽ ജഹീമു ലിൽ ഗാവീൻ. ദുർമാർഗികളുടെ മുന്നിലതാ നരകം വാതായനങ്ങൾ തുറക്കപ്പെടുകയാണ്. സുബ്ഹാനല്ലാഹ്. വഖീല ലഹും ഐനമാ കുൻതും തഅബുദൂന മിൻ ദൂനില്ലാഹ്. എവിടെ പോയടോ നിങ്ങൾ വിളിച്ചു പ്രാർത്ഥിച്ചവർ? എവിടെ പോയി അള്ള കൊടുത്ത കഴിവിൽ നിന്നാണ് തേടിയതെന്ന് പറഞ്ഞവർ? എവിടെ പോയി നിങ്ങളുടെ സഹായങ്ങൾ നടത്തിയവർ, വിളിച്ചു തേടിയവർ, ഇബാദത്തുകൾ സമർപ്പിച്ചവർ എവിടെ പോയടോ എന്ന് അള്ളാഹുവിന്റെ കോടതിയിൽ വെച്ച് ചോദിക്കുകയാണ്. ഹൽ യൻസുറൂനകും ഔ യൻതസിറൂൻ. നിങ്ങളെ സഹായിക്കാൻ അവരുണ്ടോ? അവരെ സഹായിക്കാൻ നിങ്ങളുണ്ടോ? ഫകുബ്കിബൂ ഫീഹാഹും വൽഗാവൂൻ. ഖേദം പ്രകടിപ്പിച്ചിട്ട് കാര്യമില്ല. ശാശ്വതമായ നരകത്തിലേക്കാണ് ഇബാദത്തുകളുടെ വിഷയത്തിൽ തെറ്റിപ്പോയവർ, വിശ്വാസരംഗത്ത് പിഴച്ചുപോയവർ നാളെ ചെന്ന് കിടക്കാനുള്ളത്. ഫകുബ്കിബൂ ഫീഹാഹും വൽഗാവൂൻ. മുഖം കുത്തിയ നിലക്ക് നരകത്തിന്റെ തീജ്വാലകളിലേക്ക് അള്ളാഹു അവരെ വലിച്ചെറിയുകയാണ്.